ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഹരി ഓം. വിശ്വം വിഷ്ണുർവഷട്കാരഃ ഭൂതഭവ്യഭവത്പ്രഭുഃ ഭൂതകൃദ്ഭൂതഭൃത്താത്മോ ഭൂതാത്മാ ഭൂതഭാവനഃ. ഇതിൽ ഒന്നാം ശ്ലോകത്തിൽ വിശ്വം വിഷ്ണു വഷട്കാരഃ ഭൂതഭവ്യഭവത് പ്രഭു ഭൂതകൃത് ഇത്രയും നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അടുത്തതായി ഭൂതഭൃത് ഭാവ ഭൂതാത്മാ ഭൂതഭാവനഃ. ഭൂതഭൃത് ഭാവഃ ഭൂതാത്മാ ഭൂതഭാവനഃ ഈ നാമങ്ങൾ കാണാം ഇന്ന്. ആറാമത്തെ നാമമാണ് ഭൂതഭൃത്. ഭൂതഭൃത് എന്നാൽ ലോകത്തെ പരിപാലിക്കുന്നവൻ എന്നാണ് അർത്ഥം. ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത് ഭൂതാനി ബിഭർത്തി ധാരേതി പോഷേതി ഇതിവാ ഭൂതഭൃത്. ലോകത്തെ ചൈതന്യം നൽകി പോഷിപ്പിച്ച് സംരക്ഷിക്കുന്നവൻ ഭൂതകൃത്ത്. നേരത്തെ കണ്ടതുപോലെ ഭഗവാൻ തന്റെ രജോ ഗുണം ഉപയോഗിച്ച് സൃഷ്ടിയും തമോ ഗുണം ഉപയോഗിച്ച് സംഹാരവും ചെയ്യുന്നു. പ്രപഞ്ചത്തിന്റെ ഉപാദാന കാരണമായി ഭഗവാൻ തന്നെയാണ് പ്രപഞ്ചമായി നിലകൊള്ളുന്നത്. അങ്ങനെ പ്രപഞ്ചത്തിന് ഉണ്മ നൽകി പരിപാലിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതായത് ഭഗവാൻ പ്രപഞ്ചത്തെ ഉണ്ടാക്കി പരിപാലിച്ച് രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ആ പരിപാലിക്കുന്ന അല്ലെങ്കിൽ സ്ഥിതികർത്താവായിരിക്കുന്ന ഭഗവാനെയാണ് ഇവിടെ ഭൂതഭൃത് എന്ന നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഭഗവത്ഗീത പത്താം അധ്യായത്തിൽ, അതായത് വിഭൂതി യോഗത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, അഹം സർവസ്യ പ്രഭവഃ മത്ത സർവം പ്രവർത്തതേ. എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവ് ഞാനാണ്. ഞാൻ ഞാൻ തന്നെയാണ് എല്ലാം പരിരക്ഷിക്കുന്നതും. പൂജ്യ ഗുരുദേവ് ചിന്മയാനന്ദ സ്വാമി പറയുന്നു, ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിൽ ഈ ആശയം വിശദമായി വിവരിക്കുന്നുണ്ട്. അവിടെ ഭഗവാൻ താൻ തന്നെ സൂര്യനിലെ വെളിച്ചം, ഭൂമിയിലെ ഫലഭൂയിഷ്ഠത, സസ്യങ്ങളുടെ വളർച്ച, ഭക്ഷണങ്ങളിലെ പോഷണം, തീയിലെ ചൂട് ഒക്കെയായും സ്വയം ഭക്ഷണവും ഭക്ഷിക്കുന്നവനും ആയിട്ടും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങളെയും എങ്ങനെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നു. പതിനഞ്ചാം അധ്യായത്തിൽ ഇത് പറയുന്നുണ്ട്. ആ ശ്ലോകം ഞാൻ ഇപ്പൊ പറയാം. പ്രത്യക്ഷത്തിൽ ഭഗവാൻ എല്ലാവരെയും നിലനിർത്തുകയും പോഷിപ്പിക്കുകയുമാണെന്ന് തോന്നുമെങ്കിലും വാസ്തവത്തിൽ എല്ലാ ജീവജാലങ്ങളും ഭഗവാൻ തന്നെയാണല്ലോ.
പതിനഞ്ചാം അധ്യായത്തിലെ ശ്ലോകം ഇങ്ങനെയാണ്. യഥാദിത്യഗതം തേജഃ ജഗദ്ഭാസയതേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം ഗാമാവിശ്യത ഭൂതാനി ധാരയാമ്യഹമോജസാ പുഷ്ണാമി ച ഔഷധീ സർവാഃ സോമോ ഭൂത്വാ രസാത്മകഃ. അതിലാണ് ഭഗവാൻ പറയുന്നത് എങ്ങനെയാണ് ഈ ജീവജാലങ്ങളെ മുഴുവൻ പരിരക്ഷിക്കുന്നത് എന്ന് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇനി അടുത്ത നാമം ഭാവഹ എന്നാണ്. ഭൂതഭൃത് ഭാവഹ. അതിലെ ഭാവഹ ആണ്, ഭാവ ആണ് നോക്കുന്നത്. ഉണ്മയായി അല്ലെങ്കിൽ നിലനിൽപ്പിന്റെ രൂപത്തിൽ ഭവിക്കുന്നവൻ. എല്ലാവരുടെയും നിലനിൽപ്പ് ഭഗവാനിലാണല്ലോ. സത്ത് അല്ലെങ്കിൽ ഉണ്മ നൽകുന്നത് ഭഗവാനാണ്. ശങ്കരാചാര്യർ പറയുന്നത് പ്രപഞ്ചരൂപേണ ഭവതി ഇതി കേവലം ഭവതി ഇതി ഏവ വാ ഭാവ ഭവനം ഭാവഃ സത്താത്മകോ വാ. അതായത് പ്രപഞ്ചരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ അല്ലെങ്കിൽ കേവലം ഭവിക്കുന്നതിനാൽ. കേവലം ഭവിക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ബി, മറ്റൊന്നുമില്ലാതെ സ്വയം ഉണ്മയായി സ്വയം സത്തയായി ഇരിക്കുന്നതിനാൽ ഭാവ. സാക്ഷാൽ സത്വരൂപത്തിൽ അല്ലെങ്കിൽ ഉണ്മയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനായതുകൊണ്ടും ഭാവ. ഭാവ എന്നാൽ ഭവിക്കുന്നവനെന്നോ അല്ലെങ്കിൽ സത്ത ആത്മകൻ, അതായത് സത്ത സ്വരൂപമായിട്ടുള്ളവൻ, ഉണ്മ തന്നെ സ്വരൂപമായിട്ടുള്ളവൻ എന്ന അർത്ഥത്തിൽ ഭാവ എന്ന് പറയും. സാക്ഷാൽ പരമേശ്വരൻ അല്ലെങ്കിൽ മഹാവിഷ്ണു. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, പരമ ഈശ്വരൻ അല്ലെങ്കിൽ പരബ്രഹ്മം എന്നുള്ള അർത്ഥത്തിലാണ് പരമേശ്വരൻ എന്ന് പറയുന്നത്. മഹാവിഷ്ണു, ഇവിടെ മഹാവിഷ്ണുവാണ് പരമ ഈശ്വരൻ. ആ ഈശ്വരൻ തന്നെ അല്ലെങ്കിൽ ഭഗവാൻ തന്നെ ജഗത്തായി ഭവിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ജഗത്തിനെ സൃഷ്ടിക്കുകയല്ല. നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഈശ്വര സങ്കല്പമുണ്ടല്ലോ, അതിലെ രണ്ടാമത്തെ പടിയാണ് ഇവിടെ. വിശ്വരൂപമായിട്ട് ഭഗവാൻ തന്നെ ഭവിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ചരാചര വസ്തുക്കളും ഭഗവാന്റെ രൂപം തന്നെയാണ്. ഉപാദാന കാരണമായ ഭഗവാൻ തന്നെയാണ് എല്ലാ വസ്തുക്കളായും തീർന്നിരിക്കുന്നത്. ഉപാദാന കാരണം എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ കോസ്. ഇപ്പം മണ്ണ് കുടത്തിന്റെ ഉപാദാന കാരണമാണ്, മണ്ണുകൊണ്ടാണ് കുടം ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ആ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തു അല്ലെങ്കിൽ ജഗത്തിന്റെ മുഴുവൻ കാരണ വസ്തു എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. എല്ലാ മൺപാത്രവും മണ്ണ് തന്നെ ആയിരിക്കുന്നത് പോലെ ജഗത്ത് മുഴുവൻ ഭഗവാന്റെ തന്നെ പ്രകടിത രൂപമാണ്, മാനിഫെസ്റ്റ് ഫോം. ശുദ്ധസത്താരൂപമായി അല്ലെങ്കിൽ പ്യുവർ എക്സിസ്റ്റൻസ് ആയി നിലകൊള്ളുന്ന ഈ പുരുഷനിൽ തന്നെയാണ് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളുടെയും നിലനിൽപ്പ്. ഛാന്ദോഗ്യോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ സദൈവ സൗമ്യ ഇദമഗ്രേ ആസീത് ഏകമേവ അദ്വിതീയം.
സദ് ഏവ സൗമ്യ ഇതം. ഇതം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം, കാണപ്പെടുന്ന പ്രപഞ്ചം. അഗ്രേ, അഗ്രേ എന്ന് പറഞ്ഞാൽ മുമ്പ്, സൃഷ്ടിക്ക് മുമ്പ് ഉണ്മ മാത്രമായിരുന്നു, സത്ത് മാത്രമായിരുന്നു, മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ അൺമാനിഫെസ്റ്റ് ഫോമിൽ ആയിരുന്നു, പ്യുവർ എക്സിസ്റ്റൻസ്. ബ്രഹ്മസൂത്രത്തിൽ തത്ത് സമന്വയ എന്നൊരു സൂത്രമുണ്ട്. ആ സൂത്രം ഇങ്ങനെയാണ്, അതിൻ്റെ എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ്. ശ്രുതി യുക്തി അനുഭവങ്ങളെ കൊണ്ട് ബ്രഹ്മൻ, ഈശ്വരൻ അല്ലെങ്കിൽ ഭഗവാൻ എന്നൊക്കെ പറയുന്ന ഈ ബ്രഹ്മൻ തന്നെയാണ്. അങ്ങനെ ശ്രുതി യുക്തി അനുഭവങ്ങളെ കൊണ്ട് ബ്രഹ്മൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ അഭിന്ന നിമിത്ത ഉപാദാന കാരണമെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതായത് നിമിത്ത കാരണവും ഉപാദാന കാരണവും, സൃഷ്ടിക്ക ഉപയോഗിക്കുന്ന വസ്തുവും സൃഷ്ടിക്കുന്ന ആളും രണ്ടും ഭഗവാൻ തന്നെയാണ്. പ്രപഞ്ചത്തിന്റെ നിമിത്ത കാരണവും ഉപാദാന കാരണവും രണ്ടും ഭഗവാൻ തന്നെയാണ്. ഈശ്വരനല്ലാതെ മറ്റൊന്നും ഈ പ്രപഞ്ചത്തിൽ ഇല്ല. എല്ലാ ആഭരണങ്ങളുടെയും സത്ത സ്വർണമായിരിക്കുന്നത് പോലെ, എല്ലാ മൺപാത്രങ്ങളുടെയും സത്ത മണ്ണായിരിക്കുന്നത് പോലെ, നാനാപ്രകാരത്തിലുള്ള ഈ ജഗത്തിന്റെ സത്ത ഈശ്വരൻ തന്നെയാണ്. അതാണ് ഭാവ എന്ന നാമത്തിന്റെ വിശദീകരണം. അടുത്തത് ഭൂതാത്മാ ആണ്. സർവ്വ ജീവജാലങ്ങളുടെയും ആത്മാവാണ് ഭഗവാൻ. ഭൂതങ്ങളുടെ എല്ലാം ആത്മാവ് അന്തര്യാമിയായിട്ടിരിക്കുന്നതാണ് ഭഗവാൻ. ശങ്കരഭാഷ്യം: ഭൂതാത്മാ ഭൂതാനാമാത്മാ അന്തര്യാമി ഇതി ഭൂതാത്മാ. അന്തര്യാമിയായി എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിൽ ഇരിക്കുന്ന ആത്മാവാണ് ഭൂതാത്മാ. ഏഷത ആത്മാന്തര്യാമ്യമൃതഃ ഇതി ശ്രുതേ. എല്ലാ പദാർത്ഥങ്ങളിലും അന്തര്യാമിയായി സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ ഭൂതാത്മാവാണ്. ഈ നിന്റെ ആത്മാവ് അന്തര്യാമിയും അമരനും അല്ലെങ്കിൽ മരണമില്ലാത്തവനും ആകുന്നു എന്ന് ശ്രുതിയിൽ പറയുന്നു. ശ്രുതി എന്ന് പറയുന്നത് ഇവിടെ ബൃഹദാരണ്യക ഉപനിഷത്തിനെയാണ് പറയുന്നത്. ഉപനിഷത്തില് പല സ്ഥലത്തും ഈ വാചകം വരുന്നുണ്ട്. എന്താണ് അന്തര്യാമി എന്ന ചോദ്യത്തിന് ഉത്തരമായി യാജ്ഞവൽക്യൻ പറയുന്നതാണിത്. യാജ്ഞവൽക്യനോട് ഒരുപാട് പേര് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിലൊരു ചോദ്യം എന്താണ് അന്തര്യാമി എന്നുള്ളതായിരുന്നു. അതിനുത്തരമായിട്ട് പറയുന്നത് പഞ്ചഭൂതങ്ങളെയും സ്വർഗം, സൂര്യൻ, ചന്ദ്രനക്ഷത്രാദികൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തു പറഞ്ഞിട്ട് യാജ്ഞവൽക്യൻ പറയുന്നു, എല്ലാത്തിൻ്റെയും ഉള്ളിൽ ഏത് സ്ഥിതി ചെയ്യുന്നുവോ, ഏതിനെ അവയൊന്നും അറിയുന്നില്ലയോ, ഏതൊന്നിനാണോ അതാത് വസ്തുക്കൾ ശരീരമായിരിക്കുന്നത്, ഏതൊന്നാണോ എല്ലാത്തിനെയും ഉള്ളിൽ ഇരുന്നുകൊണ്ട് നിയന്ത്രിക്കുന്നത്, അത് അന്തര്യാമിയും അമൃതവുമായ നിന്റെ ആത്മാവാണ്.
അതായത് നിന്റെ ആത്മാവ് തന്നെയാണ് അമൃതമായിരിക്കുന്നത്. അമൃതം മരണമില്ലാത്ത നിന്റെ ആത്മാവ് തന്നെയാണ് അന്തര്യാമിയായിരുന്നുകൊണ്ട് എല്ലാത്തിൻ്റെയും ഉള്ളിലിരുന്നുകൊണ്ട് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അതാണ് അന്തര്യാമി എന്നുള്ളതിൻ്റെ അർത്ഥം. അത് തന്നെയാണ് ഇവിടെ ഭൂതാത്മാ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതേ അന്തര്യാമിത്വം തന്നെയാണ് നാരായണ സൂക്തത്തിൽ പറയുന്നത്. വിശ്വാത്മാനം പരായണം എന്ന് നാരായണ സൂക്തത്തിൽ പറയുന്നുണ്ട്. അതിൽ തന്നെ വീണ്ടും പറയുന്നു, അന്തർബഹിശ്ച തത്സർവം വ്യാപ്യനാരായണസ്ഥിതഃ. അകത്തും പുറത്തും ഒരുപോലെ നാരായണനാൽ നിറഞ്ഞിരിക്കുന്നു. നാരായണൻ തന്നെയാണ് അകത്തും പുറത്തും എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത്. ഇനി ഭഗവത്ഗീതയിലെ വിഭൂതി യോഗത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. അർജുന, സർവഭൂതങ്ങളുടെയും ഉള്ളിൽ പ്രകാശിക്കുന്ന ആത്മാവ് ഞാനാണ്. എല്ലാത്തിൻ്റെയും ആദിയും മധ്യവും അന്തവും ഞാനാണ്. കഠോപനിഷത്തിൽ പറയുന്നു, ഏകോ വശീ സർവഭൂതാന്തരാത്മാ ഏകം രൂപം ബഹുധായ കരോതി. ഏകനും സ്വതന്ത്രനും എല്ലാ പദാർത്ഥങ്ങളുടെയും അന്തരാത്മാവായ പരമാത്മാവ് തന്നെ പലതായി കാണപ്പെടുന്നു. ഇങ്ങനെ ഉപനിഷത്തുകളിലും ഗീതയിലും എല്ലായിടത്തും പറഞ്ഞിരിക്കുന്ന ആ അന്തര്യാമി, അന്തരാത്മാവ് എന്ന അർത്ഥം തന്നെയാണ് ഇവിടെ ഭൂതാത്മാ എന്ന വാക്കിന് പറയുന്നത്. ഇത് ഇത്ര വളരെ എല്ലാം കോട്ട് ചെയ്ത് പറയുന്നതിൻ്റെ ഉദ്ദേശം ഒരേ കാര്യം തന്നെയാണ് എല്ലായിടത്തും പറയുന്നത്, ഒരേ അർത്ഥം തന്നെയാണ് എല്ലായിടത്തും ഉള്ളതെന്നുള്ളതെന്ന് ഉറപ്പിക്കാൻ വേണ്ടി ശങ്കരാചാര്യർ പല സ്ഥലത്തു നിന്നും ഉദ്ധരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം കേൾക്കുന്നത് ഇത് തന്നെയാണ് ഉപനിഷത്തുകളിലും പുരാണങ്ങളിലും ഭഗവത്ഗീതയിലും എല്ലാം പറയുന്നതെന്നുള്ളതെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര വളരെ എക്സാമ്പിളും ഉദ്ധരിച്ചുകൊണ്ടൊക്കെ പറയുന്നത്. ഒന്നും പറയുന്നിടത്തെങ്ങും വേറെ വേറെ അർത്ഥമോ വേറെ വേറെ ഒന്നും പോകുന്നില്ല. അത് നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത നാമം നാമം ഒമ്പത് ഭൂതഭാവന എന്നുള്ളത്. അടുത്തതായി ഒമ്പതാമത്തെ നാമം ഭൂതഭാവന കാണാം. എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനാണ് ഭൂതഭാവന എന്ന് പറയുന്നത്. ശങ്കരഭാഷ്യം പറയുന്നത് ഭൂതാനി ഭാവയതി ജനയതി വർദ്ധയതി ഇതിവാ ഭൂതഭാവന. സൃഷ്ടിയെക്കുറിച്ച് ഭാവന ചെയ്ത് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിനാൽ ഭൂതഭാവന.
മുൻകൂട്ടി ഭാവന ചെയ്യാതെ ഒരു സൃഷ്ടിയും സാധ്യമല്ലല്ലോ. പ്രപഞ്ച സൃഷ്ടിയുടെ കാര്യത്തിലും ഭഗവാൻ ഭാവന ചെയ്യുന്നു. സൃഷ്ടിയുടെ ഭാവന ചെയ്യുന്നതിനാൽ ഭൂതഭാവന എന്ന് പറയുന്നു. പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും സൃഷ്ടിയെക്കുറിച്ച് ഭാവന ചെയ്യുന്നതും ഭഗവാൻ തന്നെയാണ്. ഇനി ഭഗവാനാണ് സൃഷ്ടിക്കുന്നതെങ്കിൽ ഭഗവാനെ കൊണ്ട് അത് ചെയ്യിക്കുന്നതാരാണ്? അങ്ങനെ ഒരാളുണ്ടോ? അങ്ങനെ ആരെങ്കിലും ഭഗവാനെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ പിന്നെ അയാളായിരിക്കും ശരിക്കും ഭഗവാൻ. നമ്മുടെ ഭഗവാൻ മാത്രമേ അയാളുടെ ഒരു ദാസനെ പോലെയാവും. അതുകൊണ്ട് സൃഷ്ടി നടത്തുന്നതും നടത്തിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മാവാണ് സൃഷ്ടികർത്താവായിട്ട് അറിയപ്പെടുന്നത്. എന്നാൽ ബ്രഹ്മാവിനെയും സൃഷ്ടിച്ചത് ഭഗവാൻ തന്നെയാണ്. അങ്ങനെ സൃഷ്ടികർത്താവിനെ സൃഷ്ടിക്കുകയും അദ്ദേഹത്തെ കൊണ്ട് സൃഷ്ടി നടത്തിക്കുകയും ചെയ്യുന്നത് ഭഗവാനാണ്. തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്നു, സോ കാമയത ബഹുസ്യാം പ്രജായേയേതി സ തപോതപ്യത സ തപസ്തപ്ത്വാ ഇദം സർവമസൃജത. ആ ആത്മാവ്, പരമാത്മാവ് ഞാൻ പലതായി തീരണം എന്ന് ആഗ്രഹിച്ച് തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്ത് ഈ കാണുന്ന ജഗത്തിനെ എല്ലാം സൃഷ്ടിച്ചു. ഇനി ഛാന്ദോഗ്യ ഉപനിഷത്തിലും പറയുന്നു, തദൈക്ഷത ബഹുസ്യാം പ്രജായേയേതി സ തത്തേജോ സൃജത. അത് ആ ആത്മാവ് തന്നെ എനിക്ക് പലതാകണം എന്ന് ചിന്തിച്ച് അഗ്നിയെ സൃഷ്ടിച്ചു. ഇവിടെയെല്ലാം സൃഷ്ടിക്ക് മുമ്പുള്ള ഭഗവാന്റെ സങ്കല്പത്തെയാണ് കാണിക്കുന്നത്. അതിനെയാണ് ഭാവന എന്ന് പറയുന്നത്. ചില ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ പറ്റും, പക്ഷെ അത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല. പല പദ്ധതികളും തുടങ്ങും, പക്ഷെ ഒന്നും പൂർത്തിയാക്കുകയില്ല, അത് നേരാവണ്ണം നടത്തിക്കൊണ്ടു പോവുകയില്ല. മറ്റു ചിലരുണ്ട്, അത് ആരെങ്കിലുമൊക്കെ തുടങ്ങി വെച്ചാൽ നടത്തിക്കൊണ്ടു പോകാൻ പറ്റും, പക്ഷെ എന്നാൽ പുതിയതെന്തെങ്കിലും തുടങ്ങാൻ അവർക്ക് പറ്റില്ല. ഇനി വേറെ ചിലരുണ്ട്, എല്ലാം തുടങ്ങാൻ അറിയാം, എന്നാൽ എവിടെയാണ് എങ്ങനെയാണ് നിർത്തേണ്ടതെന്നറിയില്ല. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും, ഈ കൊട്ടൊക്കെ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ അരങ്ങേറ്റമൊക്കെ നടത്തി കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാ കൊട്ട് നിർത്തേണ്ടതെന്ന് അറിയില്ല, കൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഒന്ന് നിർത്തുക എന്ന് പറയുന്നത് അതൊരു ആർട്ടാണ്. അത് ശരിക്കും മനസ്സിലാക്കിയാൽ തന്നെ അത് സാധിക്കുകയുള്ളൂ. ഭഗവാൻ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുക മാത്രമല്ല, അതിനെ സംരക്ഷിക്കുകയും വേണ്ട സമയത്ത് തന്നെ അതിനെ ഉള്ളിലേക്ക് തന്നെ ലയിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭഗവാൻ ഭൂതകൃത്, ഭൂതഭൃത്, ഭൂതഭാവന ഇതെല്ലാമാണ്. ശക്തമായി കറങ്ങുന്ന ഒരു പന്തം കൊണ്ട് പല ആകൃതികളും ഉണ്ടാക്കാമല്ലോ. എന്നാൽ കറക്കം നിന്നാലോ കത്തുന്ന പന്തം മാത്രം. ഇതുപോലെയാണ് ഓരോ പ്രളയവും. സൃഷ്ടി എന്നത് നടരാജന്റെ നൃത്തമാണ്. ധൃതഗതിയിലുള്ള ഈ നടരാജ നൃത്തമാണ് സകല സൃഷ്ടിയുടെയും കാരണം. ഈ ധൃതഗതിയിലുള്ള ചലനത്തെ കാണിക്കാനായിട്ടാണ് നൃത്തം ചെയ്യുന്ന നടരാജന്റെ അംഗവസ്ത്രവും ജടയും എപ്പോഴും ഭൂമിക്ക് സമാന്തരമായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ നൃത്തത്തിന്റെ ആ ഫാസ്റ്റായിട്ട് കറങ്ങുന്നത് കൊണ്ടാണ്.
ആ നൃത്തം നിലയ്ക്കുമ്പോൾ സകല ജീവനും തന്നിൽ തന്നെ ലയിച്ചു തീരും. ഭഗവാൻ തന്നെ കർമാനുസൃതമായ ഫലങ്ങളോടുകൂടി ഓരോ ജീവനെയും സൃഷ്ടിക്കുകയും പരിപാലനം ചെയ്യുകയും കർമാവസാനത്തിൽ തിരിച്ചു സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇതൊരു സംഹാരമല്ല, മറിച്ച് ഒരു ഉൾവലിക്കലാണ്, അല്ലെങ്കിൽ വിഡ്രോവലാണ്. അപകടം വരുമ്പോൾ കയ്യും തലയും എല്ലാം ഉള്ളിലേക്ക് എടുക്കുന്ന ആമയെ പോലെ അടുത്ത സൃഷ്ടികാലത്തിൽ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഈ ഭൂതഭാവന എന്ന നാമത്തിന്റെ ഒരു വിശദീകരണം വരുന്നത്. ഇനി നമുക്ക് അടുത്ത നാമം, അടുത്ത ശ്ലോകവും അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.